വരാനിരിക്കുന്ന ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, മറക്കരുത് കൂട്ടുകാരെ. അപ്പോൾ ഒരു ടെലിഷോയിൽ പങ്കെടുക്കുകയാണ് മൂന്ന് മക്കളും മരുമക്കളും കൂടെ ചേർന്ന് ഈ പങ്കെടുക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ ഈ ശ്രുതിയെയും സുധിയെയും കാണാനിടയായത്. അതായത് ശ്രുതിയുടെ ആദ്യത്തെ ഭർത്താവിൻ്റെ അമ്മയാണ് കണ്ടത്. അപ്പോൾ പറയുന്നുണ്ട്, ഇത് നമ്മുടെ കല്യാണിയാണല്ലോ എന്ന് പറയുന്നുണ്ട്. അതേ എന്ന് പറയുന്നുണ്ട്. നമുക്ക് ചെന്ന് അന്വേഷിക്കാം എവിടെയാണെന്ന്. അങ്ങനെ ഇവർ ഷോ കളിച്ച ഷോ ഷോയിൽ അവിടെ ചെന്ന് അന്വേഷിക്കുകയാണ്. അന്വേഷിക്കുമ്പോൾ പറയുന്നു ഡീറ്റെയിൽസ് ഒന്ന് വേണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറഞ്ഞുകൊണ്ട് കൊടുത്തു. അങ്ങനെ കൊടുത്തിട്ട് ഡീറ്റെയിൽസൊക്കെ കിട്ടിയതിന് ശേഷം ശ്രുതിയുടെ അമ്മായി അമ്മായി അമ്മായിയമ്മയും ഭർത്താവിൻ്റെ അമ്മ അച്ഛനും കൂടെ നമ്മുടെ ചന്ദ്രോദയത്തിൽ വരികയാണ്. ചന്ദ്രോദയത്തിൽ വരുമ്പോഴും ഇവിടുത്തെ കല്യാണിയെക്കുറിച്ച് ഒന്ന് ചോദിക്കാൻ വേണ്ടി വേണം. അപ്പോൾ പറഞ്ഞു ഇവിടെ അങ്ങനെ ഒരു പാർട്ടിയേ ഇല്ല കല്യാണി എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും പറഞ്ഞു ഉണ്ട്, ഈ കുട്ടിയെ ഞാൻ ഫോട്ടോ കാണിച്ചു തരാം, ഈ കുട്ടിയാണ് അതെന്ന് പറഞ്ഞു. അങ്ങനെ അവരുടെ മകൻ്റെ അടുത്ത് നിന്ന് എടുത്ത ഫോട്ടോയാണ്. അപ്പോൾ പറഞ്ഞു നേരത്തെ കല്യാണം കഴിഞ്ഞിട്ടുണ്ട്, അതിലൊരു കുട്ടിയുണ്ട്, എൻ്റെ മകനാണ് കല്യാണം കഴിച്ചത്, മകൻ കുടിച്ച് മരിച്ചു പോയി. അപ്പോൾ ആ കുട്ടിയെ അന്വേഷിക്കും. ഇത് കേട്ട് നമ്മുടെ ചന്ദ്രമതി അങ്ങ് ഞെട്ടിപ്പോയിട്ടെ. എന്നുവെച്ചാൽ മോളെ മോളെ എന്ന് പറഞ്ഞ് കൊണ്ട് നടന്നിരുന്ന ആൾ ഇപ്പം ഇത്ര പെട്ടെന്നിങ്ങനെ ആ ഒരു കല്യാണം ആദ്യ ആദ്യ കല്യാണം ഉണ്ട് ഉണ്ടായിരുന്നു, പിന്നെ അതിലൊരു മോനുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോഴേ ചന്ദ്രമതി അങ്ങ് ഞെട്ടിപ്പോയി നിൽക്കുകയാണ്. അവർ പറയുന്നുണ്ട് അവർക്ക് ഞങ്ങളെ മരുമോളെ കാണണം, എൻ്റെ കൊച്ചു പേരക്കുഞ്ഞിനെ കാണണം, ഭയങ്കര ഒരു ആഗ്രഹമാണ്. പിന്നെ നമ്മൾ അന്വേഷിച്ച് പോയപ്പോൾ ആ വീട് വിട്ട് അവരവിടെ നിന്ന് പോയിട്ടുണ്ടെന്ന് അറിഞ്ഞ് പിന്നെ എവിടെയാണെന്ന് ഒന്നും അറിഞ്ഞിട്ടില്ല. അപ്പം ഇവിടെ ഉണ്ടെന്നറിയാൻ നമുക്കൊന്ന് ആ കു എൻ്റെ പേരക്കുഞ്ഞിനെ കാണാം. അപ്പോഴൊന്നും ഇവിടെ അങ്ങനെ ഒരാളേ ഇല്ല, നിങ്ങൾക്ക് ആൾ മാറിയതാണ്, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇവിടെ വിട്ട് പോകണമെന്ന് പറയാം. അപ്പോഴത്തേക്കും സുധിയുടെയും ശ്രുതിയുടെയും കല്യാണ ഫോട്ടോ അവിടെ പുറത്തിരിക്കുന്ന അവർ കണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞ് അവളിപ്പോൾ കല്യാണം കഴിഞ്ഞതാണല്ലേ എന്ന് പറയുന്നു. അപ്പോൾ എനിക്കറിയില്ല, നിങ്ങൾ ഇവിടെ വിട്ട് പോകണമെന്ന് പറയുന്നു. അങ്ങനെ അവരെന്ത് ചെയ്തു, ഈ ഫോട്ടോ അവിടെ വെച്ചിട്ട് അവരങ്ങ് പോവുകയാണ്. വല്ലാത്തൊരു വിഷമത്തോടെ, കാണാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു വിഷമത്ത് ആ ഫോട്ടോ എന്ത് ചെയ്തു, നമ്മുടെ ചന്ദ്രമതി എടുത്ത് മാറ്റി വെച്ചു. ചന്ദ്രമതി എടുത്ത് മാറ്റി വെച്ചിട്ട് ചന്ദ്രമതിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല കേട്ടോ. എന്ന് വെച്ചാൽ ഞാൻ കല്യാണം ഞാൻ കണ്ടുപിടിച്ച പെണ്ണ്, അത് പോയിട്ട് ഞാൻ കല്യാണം എൻ്റെ മോന് കല്യാണം കഴിപ്പിച്ചു കൊടുത്ത പെണ്ണ് ഇങ്ങനെയാണെന്നുള്ള ഒരു വിവരവും അവർക്ക് നേരത്തെ ഇല്ലായിരുന്നു, അവൾ പറഞ്ഞിട്ടും ഇല്ലായിരുന്നു. അപ്പോഴത്തേക്കും ശ്രുതി വരുന്നുണ്ട്. ശ്രുതി വന്ന് ചായ കുടിക്കാനൊക്കെ നോക്കുമ്പോഴും ആൻറ്റി അങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. ആൻറ്റി അത് മോളെ സുഖമാണോ, എന്താ ആൻറ്റി ഒന്ന് അങ്ങനെ ഇരിക്കുന്നതെന്ന് ചോദിക്കുന്നു. ഒന്നുമില്ല എന്ന് പറയുന്നു. നേരത്തെ ബ്യൂട്ടി പാർലറിൽ വന്നോന്ന് ചോദിച്ചില്ല. ആ അപ്പോൾ ചോദിക്കുന്നുണ്ട്, എനിക്ക് നിൻ്റെ കൂടി കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. അത് പറ ആൻറ്റിക്ക് എൻ്റെ കാര്യങ്ങളെല്ലാം അറിയാമെന്നുള്ളതല്ലേ, പിന്നെ ഞാൻ എന്ത് കാര്യമാണ് ആൻറ്റിയോട് പറയാനുള്ളത്? അത് നോക്കിക്കോ, നിൻ്റെ പഴയ കാര്യം പഴയ കാര്യം എല്ലാം ആൻറ്റിക്ക് അറിയാമല്ലോ. എൻ്റെ അച്ഛൻ മലേഷ്യയിലാണ് മരിച്ചു പോയി എന്നുള്ള കാര്യങ്ങളെല്ലാം അറിയാമല്ലോ. അപ്പോഴും എനിക്ക് കണ്ണ് എൻ്റെ കണ്ണത്ര ഇതായിട്ട് പിടിക്കുന്നില്ല. ഈ ഫോട്ടോയിലിരിക്കുന്നത് ആരാണെന്ന് പറ എന്ന് പറ എന്ന് പറയൂ എന്ന് ചന്ദ്രമതി ശ്രുതിയോട് പറ. അങ്ങനെ നമ്മുടെ ശ്രുതി ഉണ്ടല്ലോ ചോദിക്കുന്നുണ്ട്, ഈ ഫോട്ടോ എവിടെ നിന്നാണ് അമ്മയ്ക്ക് കിട്ടിയത്, ആരാണ് ഇവിടെ തന്നിട്ട് പോയത് എന്ന് ചോദിക്കുന്നുണ്ട്. അതൊക്കെ നീ അറിയേണ്ട കാര്യമില്ല. അപ്പോഴത്തേക്കും ശ്രുതി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കരഞ്ഞുകൊണ്ട് നിന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് നേരത്തെ ഒരു കല്യാണം കഴിഞ്ഞതാണ്. അതായത് എൻ്റെ അമ്മ എന്നെക്കാളും എത്രയോ വയസ്സിന് പ്രായം കൂടുതലുള്ള ആളിനെ വിട്ട് കല്യാണം കഴിച്ച് അയാൾ മുതു മുഴു കുടിയ കുടിയനാണ്. അദ്ദേഹം മരിച്ചു പോയി. അതിലെനിക്കൊരു കുഞ്ഞുണ്ട് എന്ന്. അപ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ ഇവിടെ പറയാൻ വേണ്ടി നിന്നതാണ്. പക്ഷേ ആ സമയത്തൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. അമ്മ പറയുകയാണെങ്കിൽ, ആൻറ്റി പറയുകയാണെങ്കിൽ ഞാൻ സുധി സുധിയെ വിട്ട് പോകാം, അല്ലെങ്കിലും എന്ത് നിൽക്കാൻ പറഞ്ഞാൽ ഏതായാലും ഞാൻ അനുസരിക്കാം. സുധീരെ അമ്മായിയമ്മയുടെ കാലിൽ പിടിച്ച് പൊട്ടിക്കരയുന്നുണ്ട് നമ്മുടെ ശ്രുതി. എല്ലാ കാര്യങ്ങളും എല്ലാം വെച്ച് എൻ്റെ അമ്മ ഇവിടെ ഒരു കുഞ്ഞിനെ കൊണ്ടുവരുന്നില്ലേ ആദ്യം എന്ന് പറയുന്ന അത് എൻ്റെ കുഞ്ഞാണ്, ആ കൂടെ കൂടെ വരുന്നത് എൻ്റെ അമ്മയാണ് എന്ന് പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് ദൈവമേ നമ്മുടെ ചന്ദ്രമതി ഭൂമിയിലോട്ട് താഴ്ന്നു പോകുന്നു എന്നുള്ള ഇത് ആലോചിക്കാൻ കേട്ടോ. എന്ന് വെച്ചാൽ അത്രയും വിശ്വസ്തതയോടെ കൊണ്ടുവന്നിട്ട് ഈ പെങ്കൊച്ചിങ്ങനെ കാണിച്ചല്ലോ എന്നുള്ള ഒരിത്. ആ സമയത്താണ് നമ്മുടെ ശ്രുതി ശ്രുതി വരുന്നത്. ശ്രുതി വരുമ്പോൾ ശ്രുതി ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താ അമ്മ ശ്രുതി ഇങ്ങനെ കരയുന്നതെന്ന് ചോദിക്കുന്നു. നീ അവളോട് തന്നെ ചോദിക്കുന്നു. അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ഞാൻ തന്നെ പറയാം ശ്രുതിയോട്. ശ്രുതിയോട് പല പ്രാവശ്യം പറയാൻ വേണ്ടി നിന്നതാണ്, പക്ഷേ അതെനിക്ക് സാഹചര്യം കിട്ടിയില്ല, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. നിന്നെ നിന്നെ ഒളിച്ച് ഒരു കാര്യവും അവൻ ചെയ്തിട്ടില്ല. അവൻ ഒരു പെണ്ണിനെ ഒരു വർഷം സ്നേഹിച്ച് ലിവിങ് ടുഗദറായിട്ട് കഴിഞ്ഞ കാര്യവും അവൻ്റെ കാര്യവും നിന്നോട് പറഞ്ഞ്, എന്നിട്ട് പോലും നീ നിൻ്റെ ജീവിതത്തിലുണ്ടായ കാര്യങ്ങളൊന്നും നീ പറഞ്ഞില്ല, എന്തുകൊണ്ടാണ് പറയാത്തതെന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് സുധീരെ കാര്യം സുധി സുധീരോടും പറയുന്നുണ്ട്, പഴയകാല ചരിത്രങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. സുധി അങ്ങനെ കേട്ട് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാത്ത ഒരു ഇതിൽ അങ്ങനെ നിൽക്കുകയാണ്.